ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത്. ഹംഗറിയിലെ രാജാവായ ആൻഡ്രൂ രണ്ടാമന്റെ മകളായാണ് വിശുദ്ധ എലിസബത്ത് ജനിച്ചത്. തന്റെ 4-ാമത്തെ വയസ്സിൽ എലിസബത്തിനെ അവളുടെ ഭാവിവരനായ തുറുങ്ങിയയിലെ ലുഡ്വിഗ് ലാൻഗ്രേവിന്റെ രാജധാനിയിൽ എത്തിച്ചു. 1221 അവരുടെ വിവാഹം നടന്നു. വിവാഹത്തിന് ശേഷം വിശുദ്ധ ഭർത്താവിനോടുള്ള കടമയും അതുപോലെ തന്നെ ഒരു ദൈവദാസി എന്ന നിലയിലുള്ള തന്റെ ചുമതലകളും വളരെ ഭംഗിയായി നിർവഹിച്ചു പോന്നു. രാത്രികാലങ്ങളിൽ വിശുദ്ധ വളരെയേറെ നേരം ഉറക്കമില്ലാതെ പ്രാർത്ഥനകൾ മുഴുകിയിരുന്നു. എല്ലാ തരത്തിലുള്ള കാരുണ്യപ്രവൃത്തികളും വിശുദ്ധ വളരെ ഉത്സാഹപൂർവ്വം ചെയ്തു വന്നു. വിധവകളെയും അനാഥരെയും രോഗികളെയും പാവപ്പെട്ടവരെയും വിശുദ്ധ അകമഴിഞ്ഞ് സഹായിച്ചു. ഒരു ക്ഷാമകാലത്ത് വിശുദ്ധ തന്റെ ശേഖരത്തിലുണ്ടായിരുന്ന മുഴുവൻ ധാന്യങ്ങളും പാവങ്ങൾക്ക് വിതരണം ചെയ്തു. ലളിതമായ വസ്ത്രങ്ങൾ ധരിച്ച വിശുദ്ധ പിന്നീട് വിശുദ്ധ ഫ്രാൻസിസിന്റെ സഭയിൽ ചേർന്ന് എളിമ നിറഞ്ഞ ജീവിതം നയിച്ചു. സഹനം നിറഞ്ഞതായിരുന്നു വിശുദ്ധയുടെ തുടർന്നുള്ള ജീവിതം. ശത്രുക്കളുടെ ഇടപെടൽ മൂലം ഒരു വിധവ എന്ന നിലയിൽ വിശുദ്ധയ്ക്കുണ്ടായിരുന്ന വസ്തുവകകൾ തിരിച്ചെടുക്കപ്പെട്ടു. അങ്ങനെ വാട്ട്ബർഗ് ഉപേക്ഷിക്കുവാൻ വിശുദ്ധ നിർബന്ധിതയായി. ഒരുപാട് അപേക്ഷിച്ചതിനു ശേഷം ലാൻഡ്ഗ്രേവിലെ ഒരു ആട്ടിടയൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു പന്നിക്കൂട് ഉപയോഗിച്ചുകൊള്ളുവാൻ വിശുദ്ധയ്ക്ക് അനുവാദം നൽകി. അവളെ സന്ദർശിക്കുവാനോ സഹായിക്കുവാനോ ആർക്കും അനുവാദം ഉണ്ടായിരുന്നില്ല. മാസങ്ങൾ മാത്രം പ്രായമുള്ള ഇളയ കുട്ടി ഉൾപ്പെടെ തന്റെ 3 മക്കളുമായി കൊടും ശൈത്യത്തിൽ അലയുവാനായിരുന്നു വിശുദ്ധയുടെ വിധി. 1228 മാർബർഗിൽ വെച്ച് വിശുദ്ധ ഫ്രാൻസിസിന്റെ സന്യാസിനി സഭയിൽ ചേർന്ന് സന്യാസിനി വസ്ത്രം സ്വീകരിച്ചു. അപ്പോഴും തന്റെ കൈവശമുണ്ടായിരുന്ന കുറച്ച് ഭൂമിയിൽ ഒരു ആശുപത്രി പണിയുകയും സ്വയം ഒരു മൺകുടിലിൽ താമസിക്കുകയും ചെയ്തു. തന്റെ കഴിവും ആരോഗ്യവും മുഴുവൻ പാവങ്ങളെയും രോഗികളെയും സഹായിക്കുന്നതിലും ദൈവിക കാര്യങ്ങളിലും മുഴുകി ജീവിച്ച വിശുദ്ധ തന്റെ നിത്യവൃത്തിക്കുള്ളത് തുന്നൽ പണിയിൽ നിന്നും സ്വരൂപിച്ചു. പ്രായത്തിൽ ചെറിയവളും നന്മ പ്രവർത്തികളിൽ വലിയവളുമായ ഈ വിശുദ്ധ 1231 വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു.